സർവ്വലോകത്തിന്റെയും കൺട്രോൾ അലീബിൻ അബി താലിബിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ അലീബിൻ അബി താലിബ് രണ്ടാം പടച്ചവനാണ് എന്ന് വാദിച്ചു റാഫിളത്ത്.
നിസ്കരിക്കാത്ത, നോമ്പ് നോറ്റവരെ മുറിപ്പിക്കുന്ന ഒരു വലിയാണ് എന്ന് പോലും പറയാൻ പറ്റാത്ത വിധം അവർ തന്നെ എഴുതി വെച്ച അദ്ദേഹം ലോകം നിയന്ത്രിക്കുന്നു എന്നത് അഹ്ലുസുന്നയും
നോമ്പ്, അതെ.
തൗഹീദാണത്.
തൗഹീദും, അലി റളിയല്ലാഹു അൻഹു ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഷിയായിസവും.
അതെ,
അപ്പോൾ പേരോട് പറഞ്ഞത് ശരിയാണെങ്കിൽ കാന്തപുരം ഉസ്താദ് എന്ത് ചെയ്യണം? അത് തിരുത്തണം.
തിരുത്തണം.
ഇല്ലെങ്കിൽ ഇത് വലിയ തെറ്റല്ലേ കിടക്കണത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പ്രൂഫ് പോയിന്റിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനം തൗഹീദാണ്. അമ്പിയാക്കൾ ഈ ലോകത്തേക്ക് വന്നത് തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അമ്പിയാക്കൾ പഠിപ്പിച്ച മാർഗത്തിൽ നിന്ന് പല ആളുകളും തെറ്റായ വിശ്വാസങ്ങളിലേക്ക്, കർമ്മങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകാറുണ്ട്. നമ്മൾ ഇന്ന് ചർച്ചക്കെടുക്കുന്ന ആദ്യത്തെ വിഷയം തൗഹീദുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായൊരു വിഷയമാണ്. സമൂഹത്തിൽ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന, കുറച്ച് കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന മുദബ്ബിറുൽ ആലം എന്ന വിഷയത്തിൽ സമസ്തയുടെ ഇടയിൽ തന്നെ ആശയപരമായ സംഘട്ടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഷിർക്കാരോപണങ്ങൾ വരെ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അബ്ദുറഹ്മാൻ സഖാഫി പേരോട് അദ്ദേഹം നടത്തിയ ഒരു സംസാരം കേട്ടുകൊണ്ട് നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
സംഗതി വന്നെങ്ങനെ അറിയോ? അലീബിൻ അബി താലിബിനെ ബഹുമാനിച്ചിട്ടാ തുടക്കം. പിന്നെ അവസാനം പറഞ്ഞ എന്താണ്? അലീബിൻ അബി താലിബും കാഫിറാന്നാ പറഞ്ഞത്. ഇന്നാലില്ല. അങ്ങനെയുള്ള ചില കക്ഷികളുണ്ട്. അതിൽപ്പെട്ട ഒരു ടീമാണ് റാഫിദത്തിൽപ്പെട്ട ഒരു ടീം. മഹാനായ അബ്ദുൽ ഖാഹിർ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് കാണാം. വഖിലാഫ ഖൗലിൽ മുഫവ്വിളത്തി മിൻ ഗുലാത്തി റവാഫിദി ഫീ അന്ന അല്ലാഹ തആല ഫവ്വല തദ്ബീറൽ ആലമി ഇലാ അലിയിൻ ഫഹുവൽ ഖാലിഖു സാനി. അതേ, അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വലോകത്തിന്റെയും കൺട്രോൾ അലീബിൻ അബി താലിബിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ അലീബിൻ അബി താലിബ് രണ്ടാം പടച്ചവനാണ് എന്ന് വാദിച്ചു റാഫിളത്ത്. അതേപോലെ വേറൊരു കൂട്ടരുണ്ട് മുഫവ്വിളത്തിന്റെ റാഫിളത്തിൽ. ഫഖൗമുൻ സഅമു അന്ന അല്ലാഹ ഖലഖ മുഹമ്മദൻ ثم فوض إليه خلق العالم وتدبيره فهو الذي خلق العالم دون الله تعالى ثم فوض محمد تدبير العالم إلى علي بن أبي طالب فهو المدبر الثاني. അൽ ഫർഖ് ബൈനൽ ഫിർഖിൽ അബ്ദുൽ ഖാഹിർ ബഗ്ദാദി തങ്ങൾ ആ റാഫിളത്തിന്റെ വിശ്വാസം പറഞ്ഞതായി കാണാം. യഥാർത്ഥത്തിൽ സുന്നത്ത് ജമാഅത്തെ അശ്അരി തരീഖത്ത് എന്താണ്? മുൻഫരിദും ബിൽ ഖൽഖി വത്തദ്ബീരി ജല്ലാ അനിശ്ശബീഹി വന്നദീരി.
സഹോദരങ്ങളെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം നിങ്ങൾ കേട്ടല്ലോ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി യഥാർത്ഥത്തിൽ സമസ്തയുടെ ഇടയിലുള്ള ആശയപരമായ സംഘട്ടനങ്ങളെയാണ് അദ്ദേഹം പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇൻഷാ അല്ലാഹ് മാലിക് സലഫി അതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം നമുക്ക് നൽകും ഇൻഷാ അല്ലാഹ്.
നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇവരുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രധാനമായും ഉന്നയിച്ചിരുന്നൊരു കാര്യമാണ്, സമസ്തയിൽ ഈ നൂറാം വാർഷികം ആഘോഷിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ സന്ദർഭത്തിൽ മുമ്പുണ്ടായിരുന്ന പിളർപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ സമ സമസ്തക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടമെന്ന് പറയുന്നത് ശരിക്കും ആദർശപരമായ ഒരു പോരാട്ടമാണ്. അതോടൊപ്പം തന്നെ പരസ്പരം സമസ്തക്കുള്ളിൽ തന്നെയുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ശിർക്ക് ആരോപിക്കുന്നൊരവസ്ഥയിലേക്ക് വരെ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു തുടക്കമെന്ന് പറയുന്നത് അഹ്ലുസുന്നയുടെ യഥാർത്ഥ മൻഹജിൽ നിന്ന് ഇവർ വഴിതെറ്റിപ്പോയതിൻ്റെ അടിസ്ഥാനമാണിതിൽ ഇത് സംഭവിക്കാനുള്ളൊരു പരിണിത ഫലമാണ്. ഇപ്പോൾ ഇവിടെ പേരോട് സഖാഫി പറഞ്ഞത് അലി റളിയല്ലാഹു അൻഹു മുദബ്ബിറുൽ ആലം, അലി റളിയല്ലാഹു അൻഹു മുദബ്ബിറാണ്, അല്ലെങ്കിൽ അലി റളിയല്ലാഹു അൻഹുവാണ് ലോകത്തിൻ്റെ നിയന്ത്രണം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്നത് ഷിയാക്കളുടെ പിഴച്ച വാദമാണ്. ആ പിഴച്ച വാദം പറഞ്ഞതുകൊണ്ട് തന്നെ അവർ പിഴച്ചുപോയി. അതുകൊണ്ട് മുദബ്ബിറുൽ ആലം എന്നുള്ള വാദം ആരുന്നയിച്ചാലും അവർ ഷിയാക്കളുടെ വാദക്കാരാണ്, അവർ പിഴച്ച ആളുകളാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പേരോടിന് നമ്മളൊരു പിന്നെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം എന്താ ചോദിച്ചാൽ ഇവിടെ പേരോട് പറഞ്ഞ വാദം പണ്ട് യഥാർത്ഥത്തിൽ സലഫികൾ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദമാണ്. ഈ അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ സിഫാത്തുകളും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും നാമങ്ങളൊന്നും ഒരു സൃഷ്ടിക്കും വകവെച്ച് കൊടുക്കാൻ പാടില്ല. അങ്ങനെ വകവെച്ച് കൊടുക്കുന്ന രീതി ഷിയാക്കളിൽ നിന്നാണ് തുടങ്ങിയത്. അത് ഷിയാക്കളിലൂടെ വന്ന് ഷിയാക്കൾ അവിടെ ഇമാമിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കഴിവുകൾ വകവെച്ച് കൊടുത്തു. അത് ഷിയാക്കളുടെ പിന്മുറക്കാരായിട്ടുള്ള സൂഫികളിലൂടെ കടന്നു വന്നു. പിന്നീട് സൂഫികൾ ഖുതുബുൽ ആലം, അതുപോലെ തന്നെ ഗൗസുൽ ആലം എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ പിന്നെ നാമങ്ങൾ ഉണ്ടാക്കി, പുതിയ പുതിയ ഇസ്ലാഹാത്തുകൾ ഉണ്ടാക്കി. അഥവാ ലോകം നിയന്ത്രിക്കുന്നവൻ കുത്തുബുകളാണ്, അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മീറ്റിംഗ് കൂടി ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് സൂഫിവാദം. അത് കഴിഞ്ഞ് പിന്നീട് കേരളത്തിലേക്ക് നമുക്കറിയാം ഈ സൂഫിയാക്കളും ഷിയാക്കളൊക്കെ കടന്നു വന്നു. ഈ ബോംബെയിലൂടെ കൊണ്ടോട്ടി തങ്ങളുടെ കൊണ്ടോട്ടി ഷിയ പിന്നെ ഒരു ത്വരീക്കത്തിലൂടെ കടന്നു വന്നു.
ത്വരീഖത്ത്
അവസാനം ഇപ്പോൾ സി എം മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് വരെ എത്തി നിൽക്കും. ഇവിടെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എനിക്ക് തോന്നിയെന്താ വെച്ചാൽ, അലി റളിയല്ലാഹു അൻഹു ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അത് പറയാൻ പാടില്ല, ഷിയായിസമാണ്, എതിരാണ്.
അഹ്ലുസുന്നയുടെ ആദർശത്തിനെതിരാണ്.
അതേ സമയത്ത് അലി റളിയല്ലാഹു അൻഹു അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ആളാണ്, റസൂലുള്ളാഹിൻ്റെ മരുമകനാണ്, സഹാബത്തിൽ ഏറ്റവും ഖലീഫ ഖുലഫാ റാഷിദിൽപ്പെട്ട ആളാണ്. അദ്ദേഹം ലോകം നിയന്ത്രിച്ചാൽ അത് വലാലത്തായി. അതേ സമയത്ത് നിസ്കരിക്കാത്ത, നോമ്പ് നോറ്റവരെ മുറിപ്പിക്കുന്ന ഒരു വലിയാണ് എന്ന് പോലും പറയാൻ പറ്റാത്ത വിധം അവർ തന്നെ എഴുതി വെച്ച അദ്ദേഹം ലോകം നിയന്ത്രിക്കുന്നു എന്നത് അഹ്ലുസുന്നയും തൗഹീദും, അലി റളിയല്ലാഹു അൻഹു ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഷിയായിസവുമാകുന്ന ഒരു വൈരുദ്ധ്യം ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
തൗഹീദാണത്. അതെ,
ഇപ്പം ഇത്
നബിൻ്റെ നാവുകൊണ്ട് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞ അലി റളിയല്ലാഹു ലോകം നിയന്ത്രിച്ചാൽ വലാലത്ത്.
അതെ, അത് വലാലത്ത് ഷിയായിസമാണ്.
അതെ, പക്ഷെ നമുക്കാ വാദമല്ല,
ഇല്ല, അതായത് നമ്മൾ പറഞ്ഞു ഷിയാക്കളുടെ വാദവും ഇവിടെ വാദവും രണ്ടും അപകടമാണ്. പിന്നെ പിന്നെ കുറച്ചെങ്കിലും അത് അള്ളാഹ് കഴിവ് കൊടുക്കുമായിരുന്നെങ്കിൽ അത് അലി റളിയല്ലാഹു അൻഹു അത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇനി ഇതിലേറ്റവും ഒരു പിന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ ചോദിച്ചാൽ, ഇവിടെ മുദബ്ബിറുൽ ആലം എന്നുള്ളത് സ്ഥാപിക്കാൻ വേണ്ടി, അഥവാ സി എം മടവൂർ മുദബ്ബിറുൽ ആലമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഷിയാക്കൾ ഏതൊരു ആയത്താണോ ദുർവ്യാഖ്യാനിച്ചത് അത് തന്നെയാണ് ഇവിടെ ദുർവ്യാഖ്യാനം. ഞാൻ ഷിയാക്കളുടെ സൈറ്റ് ഒരു ലേഖനത്തിൽ നിന്ന് വായിക്കാം. അള്ളാഹു തബാറക വതആല ഹുവ മുദബ്ബിർ ബിദ്ദാത്ത് ഖാല അസ്സ വജൽ യുദബ്ബിറുൽ അംറ മിനസ് സമഇ ഇലൽ അർളി ലാകിന്ന അല്ലാഹ തആല അഅതൽ ഖുദ്റത ലിബഅദിൽ മലായികത്തി വൽ അംബിയാഇ വർ റുസുലി വൽ അഇമ്മത്തി അലൈഹിമുസ്സലാം വഫവ്വള ഇലൈഹിം തദ്ബീറ ബഅദിൽ ഉമൂരി ഫിൽ കൗനി. അള്ളാഹു ആണ് ലോക തദ്ബീർ, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ചില ആളുകൾക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ പേരോട് പറഞ്ഞത്. അമ്പിയാക്കന്മാർക്കും അതുപോലെ തന്നെ പ്രവാചകന്മാർക്കും അതുപോലെ തന്നെ അയിമത്തിനൊക്കെ കഴിവ് കൊടുത്തിട്ടുണ്ട്, മലായിക്കത്തിനൊക്കെ. എന്നിട്ട് അവരിലേക്ക് അള്ളാഹു ഈ കൗനിൻ്റെ നിയന്ത്രണം അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. പിന്നീട് സ്വതന്ത്രമായിട്ട് എന്ത് ചെയ്യാണ് ചെയ്യാൻ. കാലത്താൽ അതിനെന്താണ് തെളിവ്? ഫൽ മുദബ്ബിറാത്തി അംറ. അപ്പം ഇത് ഷിയാക്കൾ അവരുടെ ഔലിയ, അവരുടെ പിന്നെ അയിമത്തുകൾ ലോകം നിയന്ത്രിക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്.
സൂറത്ത്
എന്നിട്ട് അവർ പറയാണ് ഇത് സ്വയം കഴിവല്ല,
അതെ
അള്ളാഹു കൊടുത്ത കഴിവാണ്.
അള്ളാഹ് അവർക്ക് കൊടുത്ത വൈമത്തു വൈമത്തു അഹ്ലിൽ ബൈത്തി അലൈഹിം സലാം ലഹും ഹാദിഹിൽ ഖുദ്റ, ഇവർക്ക് ലോകം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ലാക്കിൻ ലാ ബിദ്ദാത്ത്, അത് ഓരോ സ്വയം കഴിവല്ല.
അതെ
ബൽ ബി ഇതിനില്ലാഹി തആല വ ഇറാദത്തി ബി ഇഫാദത്തിൽ ഖുദ്റത്തി അലൈഹിം, അള്ളാഹ് അവർക്ക് കഴിവാണ്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വാദം ഷിയാക്കളുടെ വാദമാണ്. ആ ഷിയാക്കളുടെ വാദം അത് അപകടമാണെന്ന് സി ഈ പേരോട് മുസ്ലിം അവിടെ സമ്മതിച്ചു. അൽഹംദുലില്ലാ, അതൊരു വലിയ നേട്ടമാണ്. കാരണം മുജാഹിദ് പ്രസ്ഥാനം ഈ വിഷയത്തിൽ ഈ ദലാലത്ത് ഇവർ പറയാൻ തുടങ്ങിയ അന്ന് മുതൽക്കു തന്നെ അവരുടെ ബാക്കിൽ സാധാരണക്കാരെ ബോധവൽക്കരിച്ച് നടക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണക്കാർ ചിന്തിക്കാൻ വേണ്ടി നമ്മൾക്ക് പറയാൻ പോകുന്നൊരു പോയിന്റ് എന്താ വെച്ചാൽ, നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യം, ഇപ്പോൾ മുദബ്ബിറുൽ ആലം അള്ളാഹു, ഇപ്പോൾ ഇവിടെ പറഞ്ഞു അശ്അരി തരീഖത്ത് എന്താണ്? തദ്ബീർ അള്ളാഹ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. യഥാർത്ഥത്തിൽ അശ്അരി തരീഖത്ത് പറയുകയും യഥാർത്ഥ അശ്അരി തരീഖത്തല്ല വരും ഇവർ ശരിക്കും ഷിയാ തരീഖത്ത്. കാരണം അശ്അരി തരീഖത്തിൽ ഇസ്തിഗാസ ഇല്ല ശരിക്കും.
ഇല്ല,
അത് നമുക്ക് കബർ കെട്ടിപ്പൊന്തിക്കുക നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ഖബർ
ഞാൻ പറയുന്ന വിഷയം അതല്ല. യഥാർത്ഥത്തിൽ മുദബ്ബിറുൽ ആലം എന്നുള്ളത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് ശിർക്കാണ്. ശരി, അത് മുദബ്ബിറുൽ ആലം ലോകം നിയന്ത്രിക്കുക.
അപ്പോൾ ലോകത്തിലെല്ലാ കാര്യങ്ങളും കേൾക്കുക, അത് എൻ എവിടെ നിന്ന് വിളിച്ചാലും എന്ത് വിളിച്ചാലും ഏത് ഭാഷയിൽ വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും ആര് വിളിച്ചാലും. അപ്പോൾ സമീഉൽ ആലം, മുദബ്ബിറുൽ ആലം അള്ളാഹു മാത്രമാണെങ്കിൽ,
അള്ളാഹു മാത്രമാണ്.
അതെ
ഇപ്പം സമീഉൽ ആലം സമസ്ത പറയുന്നു അല്ലല്ലാത്തവരുണ്ട്.
അതെ
അതെ, ആണ്.
അപ്പോൾ അത് ശിർക്കല്ലേ?
പേരോടിൻ്റെ വാദപ്രകാരം ഷിർക്കാണ്.
പേരോടിൻ്റെ വാദപ്രകാരം ഷിയായിസമാണ്, ഷിർക്കാണ്.
അതെ, ഷിർക്കാണ്.
അതെ അതെ അതെ
അതായത് മുദബ്ബിറുൽ ആലം അള്ളാഹു ആണെങ്കിൽ നമ്മൾ പറയുന്നു മുദബ്ബിറുൽ ആലം മാത്രമല്ല സമീഉൽ ആലം,
അതെ, സമീഉല്ലാലം. ആ,
അള്ളാഹു ആണ്.
ലോകത്തിൻ്റെ എല്ലാം കേൾക്കുന്നത് അള്ളയാണ്. പക്ഷെ ഇവരെഴുതിയിട്ടുണ്ട് എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും വായിക്കൂടെ തിരിഞ്ഞ് നൽകും ഞാൻ, അത് ശിർക്കാകണം.
അതെ അതെ അതെ
അതുപോലെ തന്നെ ബസീറുൽ ആലം, ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും എപ്പോഴും കണ്ണ് നിരീ കണ്ട് നിരീക്ഷിക്കുന്നവൻ അള്ളാഹുവാണ്. അതും യഥാർത്ഥത്തിൽ മുദബ്ബിറുൽ ആലം പോലെ തന്നെയാണ്, അത് ശിർക്കാകണം.
അതെ,
അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അലീം, അതൊക്കെ അള്ളാഹിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ മുദബ്ബിർ എന്നുള്ളത് മാത്രം എന്താണ് ഇപ്പോൾ ഇവിടെ
ഷിയ ഷിയ വിശ്വാസ.
ചർച്ചയാണ്
ഷിർക്കിൻ്റെ ഒരു മാനദണ്ഡമായത്? മുദബ്ബിർ ഷിർക്കാണെങ്കിൽ അലീമും അതുപോലെ തന്നെ ഖദീറും
എല്ലാം.
അതെ
എല്ലാം ഷിർക്കാണ്.
ഇത് അദ്ദേഹം അടുത്ത് വിശദീകരിക്കണം.
വിശദീകരിക്കണം. മാത്രമല്ല ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്താ വെച്ചാൽ, ഇവിടെ മുദബ്ബിറുൽ ആലം അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹ് ഇവർ പറഞ്ഞ കൊടുത്ത കഴിവെന്നാണ്.
അതെ
അപ്പം അള്ളാഹു എത്രയാണ് കഴിവ് കൊടുക്കുക ഇവരെങ്ങനെ നിർണ്ണയിക്കുക? ഇവിടെ ഇസ്തിഗാസ തന്നെ കൊടുത്ത കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവർ പറഞ്ഞു മുദബ്ബിറുൽ ആലമിലുള്ള കഴിവ് ആരും എന്ത് ചെയ്യൂല, അള്ളാഹു സൃഷ്ടികൾക്ക് കൊടുക്കൂല. ശരി, അപ്പം സമീഉൽ ആലമിലുള്ള കഴിവ് സൃഷ്ടികൾക്ക് കൊടുക്കുമോ? ഇല്ലല്ലോ.
ഇല്ല,
അപ്പം അള്ളാഹ്, അപ്പം നമ്മൾ സലഫികൾ പറഞ്ഞിടത്തേക്ക് മെല്ലെ മെല്ലെ ഇവരിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അണഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കാരണം നമ്മൾ പറഞ്ഞു അള്ളാഹിൻ്റെ ഒരു സിഫത്തും അള്ളാഹിൻ്റെ ഒരു കഴിവും ഒരു പടപ്പുകൾക്കും കൊടുക്കൂല. അപ്പം മുദബ്ബിറുൽ തദ്ബീറുൽ ആലമിൻ്റെ കഴിവ് സൃഷ്ടികൾക്ക് കൊടുക്കൂല എന്നുള്ളത് എന്തായി വ്യക്തമായി.
അതെ,
ഇനി നമ്മൾ പറയുന്നു അള്ളാഹുവിൻ്റെ സമആണെങ്കിലും ബസറാണെങ്കിലും ഖുദ്റത്താണെങ്കിലും ഒരു കഴിവും അള്ളാഹു ഒരു സൃഷ്ടികൾക്ക് കൊടുക്കൂല.
കൊടുക്കൂല.
ഇതുകൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ആ ഷിയായിസത്തിൽ നിന്ന് പൂർണ്ണമായി അഹ്ലുസുന്നയിലേക്ക് വരാവുന്നൊരു വാതിൽ ഇവിടെ
തുറന്നു കിട്ടി.
ഇവിടെ ഒരു സീറ്റ് മുമ്പർക്കുണ്ട് അല്ലേ?
തുറന്നു കിട്ടിയിരിക്കുക. ആ അൽഹംദുലില്ലാ. ഏതായിരുന്നാലും നമുക്ക് പ്രതീക്ഷയുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകര ഒരു സന്തോഷം ഇവിടെ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
അതെ
ഇതിൽ വേറെ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ട്?
പിന്നെ ഇതിൽ നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി എന്താ വെച്ചാൽ, ഇപ്പോൾ ഇവിടെ തദ്ബീറുൽ ആലമിന് വേണ്ടി ആയത്തോതി കാന്തപുരം.
അതെ അതെ
അപ്പോൾ ആയത്തോതുമ്പം ഈ ഫേറോഡിൻ്റെ വാദപ്രകാരം എന്തായി, ഷിയാക്കൾക്ക് വേണ്ടി ആയത്തോതി.
ആയത്തോതി.
അത് കാന്തപുരമാണ്. ഈ ആയത്തോതിയ കാന്തപുരത്തെ വേദിയിലിരുത്തിയിട്ടാണ് ഇയാൾ പ്രസംഗിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ ഓതിയ ആയത്തിനെ സംബന്ധിച്ച് സാധാരണക്കാർ ചിന്തിക്കേണ്ടതാണ് ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് ഔലിയാക്കന്മാർ ലോകം നിയന്ത്രിക്കുന്നു എന്നത് കാന്തപുരം മുസ്ലിയാർ പറഞ്ഞപ്പോൾ അപ്പോൾ അത് ഷിയായിസാന്ന് ഇയാൾ പറഞ്ഞു.
അതെ അതെ
അതെ,
അപ്പോൾ കാന്തപുരം ഷിയായിസം പ്രാ സ്ഥാപിക്കാൻ വേണ്ടി ആയത്തോതി എന്ന് പറയേണ്ടി വരും.
അതെ
ഒന്നുകിൽ പേരോട് പറഞ്ഞത് ശരിയല്ല എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ
കാന്തപുരം
കാന്തപുരം പറഞ്ഞ
കാന്തപുരം ദുരാത്തുർവിക്കുക. ഇത് എന്താണെന്നുള്ളത് ഇനി വിശദീകരിക്കേണ്ടത് അവർ അവരാണ്.
ഓല് വ്യക്തമാക്കണം. മുസലായി ഇപ്പൊ പേരോട് പറഞ്ഞ് നമ്മൾ കേട്ടു. പേരോട് പറഞ്ഞത് മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞത് പാടില്ല, ശരിയല്ല എന്നാണ് പേരോട് പറയുന്നത്.
അതെ
പക്ഷെ സമസ്തകത്തിൽ നിന്ന് മാറിക്കാൻ പറ്റുമോ? സമസ്തൻ്റെ ഒരു വിശ്വാസം അല്ലെങ്കിൽ ഇത്രയും കാലം അവർ പറഞ്ഞൊരാശയമുണ്ട്, ആ ആശയത്തിൽ നിന്ന് അഥവാ ഇപ്പൊ പേരോട് പറഞ്ഞ ആ വാദം മുന്നിൽ വെച്ചിട്ട് അവർക്ക് ഇത് മാറിക്കാൻ പറ്റുമോ?
അതെ ശരിക്ക് പിന്നെ ഇത് ഷിയാക്കളുടെ വിശ്വാസം എന്ന നിലക്കാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അപ്പോൾ ഇവിടെ ഏറ്റവും ആദ്യം സൂചിപ്പിക്കാനുള്ളത് എന്താ വെച്ചാൽ, സമസ്തയുടെ തൗഹീദ് ഷിയാക്കളുടെ തൗഹീദാണ് എന്നവർ സമൂഹത്തോട് പറഞ്ഞതാണ്. അതെ, നമ്മൾ പലയിടത്തും വായിച്ച അൽ മുബാറക്കന്നെ ഒന്ന് വായിക്കാം.
മുംബൈ വെച്ചാണ്.
അടിസ്ഥാന വിശ്വാസമായ തൗഹീദിൽ സുന്നികളും ഷിയാക്കളും യോജിക്കുന്നു. അത് ഖബർ കെട്ടിപ്പൊക്കുന്ന വിഷയത്തിലും ഇസ്തിഹാസൻ്റെ കാര്യത്തിലും അങ്ങനെ തുടങ്ങിയ ഒരു എല്ലാ കാര്യങ്ങളിലും
ആ സുന്നികൾ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള സുന്നികളല്ല, സമസ്ത.
സമസ്ത സമസ്ത സുന്നികൾ, അല്ലാതെ
സമസ്തക്കാരത്
അല്ല,
ഇസ്ലാം പറഞ്ഞതല്ല. അപ്പോൾ വിശ്വാസപരമായ തൗഹീദ് സുന്നികളും ഷിയാക്കളും ഒന്നാന്ന് പറഞ്ഞാൽ അവരുടെ പാരമ്പര്യം അതാണെന്നുള്ള അവരെന്നെ സമ്മതിച്ചതാണ്, നമ്മളെ ആരോപിക്കല്ല.
സമ്മതിച്ചിട്ടുണ്ട്. അതെ, അപ്പൊ പേരോട് പോയി കുറച്ച് അതായി രക്ഷപ്പെടുന്നുണ്ട്.
ഇനി അതെ അതെ ഇനി മറ്റൊന്ന്, ഇത് ശരിക്ക് ഒരു സംസാരം കൊണ്ട് മാത്രം തീരുന്ന കാര്യമല്ല. യഥാർത്ഥത്തിൽ സമസ്ത ഉസ്താദുമാർ ഈ സമൂഹത്തിൽ പ്രചരിപ്പിച്ച ഓരോ ആശയങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ശരിക്ക് ഷിയായിസാണ്, അല്ലാതെ എന്താ.
ഷിയായിസുണ്ട്.
അപ്പം അതിൻ്റെ ഉദാഹരണമാണ് മൊഹീദ്ദീമാല. അപ്പോൾ പേരുടെ ഉസ്താദ് പറഞ്ഞ പ്രകാരം പിന്നെ എന്താണ് അലി പിന്നെ ഷിയാക്കളെ വാറന്നാണല്ലോ. അപ്പോൾ മൊഹീദ്ദിമാല നമ്മൾ എടുക്കുക. മൊഹീദ്ദിമാലയിൽ ഓരോ വരികളിങ്ങനെ നോക്കിയാൽ ഇപ്പോൾ ബാവാമുദുവിന്ന് കുത്തുബായി വന്നോവർ ബാനം അതേളിയിലും കേളി നിറഞ്ഞോവർ. അതായത് പിതാവിൽ നിന്നും മാതാവിൽ നിന്നും പകരുമ്പോൾ തന്നെ ഇയാൾ കുത്തുബായിരുന്നു എന്നാണ്. ലോകം നിയന്ത്രിക്കുന്ന ആളായിരുന്നു മൊഹീദ്ദീൻ ഷെയ്ഖ് എന്നാണ് ഒന്ന് പരിചയപ്പെടുത്തിയത്. അപ്പം അത് ഷിയാക്കളെ വിശ്വാസമാണെങ്കിൽ ഈ മൊഹീദ്ദിമാല എന്തിനാണ്?
തിരുത്തണം.
ഷിയായിസം പഠിപ്പിക്കാനുള്ളതാണ്.
അല്ല, ഈ പറഞ്ഞത് ആത്മാർത്ഥമാണെങ്കിൽ ഇതാണ് ആദ്യം തിരുത്തേണ്ടത്.
അതെ, ആ ആദ്യം തിരുത്തേണ്ടത്.
ഈ മുദബ്ബിർലാലപ്പം ഉണ്ടായിട്ടുള്ളത് കുറേ മുമ്പുണ്ട്.
ഇനി അതെ അതെ ഇനി ഇതടുത്തത്, എല്ലാ വലികളും മേലെ കുത്തൂബാണോരും എന്നൂടെ വീട്ടിലെ ഫുള്ളേർ അതെന്നോവർ. എല്ലാ ഔലിയാക്കളുടെയും മേല് കുത്തുബായിട്ടുള്ള ആളാണ് മൊഹീദ്ദീൻ ഷെയ്ഖ്. അപ്പോൾ ഔലിയാക്കളുടെ രാജകിളിയായി പരിചയപ്പെടുത്തപ്പെട്ട ആളാണ്, ഈ കുത്തുബുകളുടെ വിഷയത്തിൽ രാജകിളിയായി പരിചയപ്പെടുത്തപ്പെട്ട ആളാണ്. ഇനി അതുപോലെ ഭാഷി ഞാൻ എണ്ണിയേ ഉള്ളവരും ഞാനും ബാനവും ഭൂമിയും ഏറും അതെന്നോവർ. ഇതൊക്കെ ഔലിയാക്കളെ കുത്തുബും ഭൂമിയിലെ ആകാശത്ത് യഥേഷ്ടം പ്രവർത്തിക്കുക, ഭൂമിയിലും ആകാശത്തിൽ യഥേഷ്ടം പ്രവർത്തിക്കാൻ മൊഹീദ്ദീൻ ഷെയ്ഖിന് കഴിയുന്നാണ് മാല പഠിപ്പിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഭൂമി ഉരുണ്ട ഫോൽ എൻ കയ്യിലെന്നോവർ ഭൂമി അതൊക്കെയും ഒരു ചുവടെന്നോവർ. ഇതൊക്കെ ഇപ്പോൾ ഈ കുത്തുബാക്കിൻ്റെ ഫലമായിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഷിയായിസം ശരിക്ക് മാലകളിലൂടെ, ഇത് മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, മൂന്നാമത്തെ ഒരു പോയിന്റ് അതാണ്, മറ്റു ഇവർ കൊണ്ട് നടക്കുന്ന വ്യാജ ഔലിയാക്കളുടെ പേരിലൊക്കെ എന്തായിട്ടുണ്ട്, ഈ കാര്യം ഇവർ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
മാലകളുണ്ട്.
അപ്പോൾ ഷിയാക്കളെ വിശ്വാസമാണ് എന്ന് പറഞ്ഞ് തള്ളാൻ പറ്റൂല. ഇനി മറ്റൊന്ന്, ശരിക്ക് സമസ്ത ഇതുവരെ ഈ ഒരു നൂറ് വർഷത്തോളം സമസ്ത കൊണ്ട് നടന്ന ആശയത്തിന് ഭയങ്കരമായ പിന്നെ എതിരായിട്ടാണ് ദൈവം പറഞ്ഞത്. ഞാൻ ആശയത്തിൻ്റെ ഒരു ഭാഗം വായിക്കാം. അപ്പോൾ നബിമാരിൽ നിന്ന് അസാധാരണ സംഭവങ്ങൾ, അതായത് അത്ഭുതങ്ങൾ വെളിവാകുന്നത് പോലെ ഔലിയാക്കളിൽ നിന്നും വെളിവാകും. മതപരമായി ഒരു തടസ്സവും അതിനില്ല. ഔലിയാക്കളിൽ നിന്ന് ഇന്ന അസാധാരണ സംഭവം മാത്രമേ ഉണ്ടാകാവൂ, ഇന്നത് ഉണ്ടായിക്കൂടാ എന്ന് പരിധി നിശ്ചയിക്കാൻ നമുക്ക് കഴിയുകയില്ല.
അതെ.
ഏതു നിലയിൽ കൂടിയുള്ള അസാധാരണ സംഭവങ്ങളും അവർ കാരണമായി ഉണ്ടാകും. എന്തവർക്ക് ചെയ്യാൻ പറ്റും. അതായത് മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ശക്തി കൂടുന്നാണ് സമസ്തയുടെ വിശ്വാസം. മരിച്ചു കഴിഞ്ഞാൽ ശക്തി കൂടും. ഏഹ് വല്ലാഖിറത്ത് ഖൈറും വാബുക്ക.
അതിന് ആ ആ അതിനൊക്കെ പേരോട് അവിടെ ആയത്തോതുണ്ട്, വലലാഖിറത്ത് ഖൈറുൽ ലക മിനൽ ഊല.
അതെ, ആയത്ത് ഇതേ വേദിയിൽ മൂപ്പര് ദുർവ്യാഖ്യാനുണ്ട്. ഖൈറും ആ ആ ലക്കമേലൂര എന്നുള്ള ആയത്ത് ഇതുപോലെ.
അപ്പോൾ പരലോകത്ത് മരിച്ചു കഴിഞ്ഞാൽ ശക്തി കൂടുന്ന
അതെ, ഏ ആ ശക്തി കൂടും ഇല്ല.
ഒരു ഒരു തഫ്സീറിൽ ഇതുവരെ അങ്ങനെ ഒരു വിശദീകരണമൊന്നും
അതൊക്കെ ഓല വിശദീ ഇത് ഷിയാക്കളതും ഉണ്ടാവും.
ഏ ഒന്ന്. അപ്പോൾ സമസ്ത കൊണ്ട് നടന്ന ആദർശത്തിന് തീർത്തും എതിരാണ്. അപ്പോൾ ആ ആദർശം ഷിയാ ആദർശം എന്നാണ് എന്ത് ചെയ്യണത് ഈ വിളിച്ചു പറയണത്.
പേര് പറയണത്
നാലാമത്തെ. ഇനി അഞ്ചാമത്തത്, ഇവരുടെ പ്രധാന സ്ഥാപനമാണല്ലോ മർക്കസ് എന്നുള്ള സ്ഥാപനം. ആ സ്ഥാപനത്തിൽ നിന്ന് സി എം മടവൂരിൻ്റെ പോരിശ പറയാൻ വേണ്ടി അൽ മൗലിദുൻ നൂരി ലി ഗൗസിൽ മദവൂരി എന്ന പേരിൽ ഇറക്കപ്പെട്ട ഈ പുസ്തകത്തിൽ ഈ അതെ പ്രധാന മുദരിസ് എഴുതി, അതുമല്ല കാന്തപുരം ഉസ്താദ് ഇതിന് അവതാരിക എഴുതി കൊടുത്ത് വളരെ പോരിശ കൊടുത്ത പുസ്തകമാണ്.
അവിടുത്തെ പ്രധാന മുദരിസ ഇത്.
ഇതിലെന്താ പറഞ്ഞത്? പിന്നെ അദ്ദേഹത്തെ പറ്റിങ്ങാണ്ട് അന അഖൂലു അങ്ക പിന്നെ കുതുബുൽ അഖ്താബി വ മുദബ്ബിറുൽ ആലമി ഫ അബാൻ. ഞാൻ മുദബ്ബിറുൽ ആലമാന്ന് മൂപ്പരോടൊരു ഉസ്താദ് വന്ന് പറഞ്ഞു, ഓ ശരിയാണ്, ഇതൊക്കെ ചെറിയ പ്രശംസയാണ് എന്ന നിലക്കാണ്. അപ്പോൾ ഷിയായിസാണ് ആ സ്ഥാപനത്തിൽ നിന്ന് പഠിപ്പിക്കണത്. അതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് അതെ
അപ്പോൾ ആ സ്റ്റേ സ്റ്റേജിൽ ഇരിക്കണ കാന്തപുരമാണ് ഈ ഷിയായിസത്തിന് അവതാരിക എഴുതി കൊടുക്കുന്നത്.
അതെ ഷി ഷിയ അവതാരിക എഴുതി കൊടുത്തത് ഏ ആ നിലക്കാണ്. ഇനി അടുത്തൊന്നെന്താ വെച്ചാൽ ഈ ഈ സി എം മടവൂര് മരണപ്പെട്ടതിന് ശേഷം വലിയുള്ളാഹി സി എം സ്മരണിക എന്ന് പറഞ്ഞ് അള്ളാഹിനെ പോലെ കാണുന്നൊക്കെ പറഞ്ഞ സംഗതി, അതിൽ കുത്തുബുസമാൻ സി എം വലിയുല്ലാഹി എന്നാണ് ഒരു ലേഖനം.
അതെ
ഏഹ് കുത്തുബുസമാൻ സി എം വലി, ഇതിപ്പോൾ എത്ര കാലമായി ഈ പുസ്തകം ഉണ്ടായിട്ട്. അപ്പോൾ ഇതൊക്കെ ഷിയായിസാണ് എന്ത് ചെയ്യണത്, ഇതിലൂടെയൊക്കെ പ്രചരിപ്പിക്കണത്. ഇനി മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് എത്ര ആയത്തുകളി ഹദീസുകളിയാണ് ഇതിന് ദുർവ്യാഖ്യാനിച്ചത്. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണ ഫലം മുദബ്ബിറാത്ത് മാത്രം അല്ലാത്ത എത്ര ഹദീസുകളി ആയത്തുകളും.
അതെ
അപ്പോൾ ഒരു പ്രമാണ ദുർവ്യാഖ്യാനം ഈ ഷിയാക്കൾ ലോകത്ത് കാഴ്ചവെച്ച ആ പ്രമാണ ദുർവ്യാഖ്യാനം ഇവിടെ ആവർത്തിക്കുന്നു. മറ്റൊന്ന്, ഒരു കാലത്ത് സമസ്തയിൽ സംഘടനാ സംഘടന ഉണ്ടായത്, പക്ഷെ ഇന്നിപ്പോൾ ആശയ സംഘടനയാണ്.
അതെ അതെ
അത് രണ്ട് സമസ്തയിലും ഉണ്ട്, കുറച്ച് കൂടുതലാണെങ്കിൽ എ
അതെ.
എ പി വിഭാഗത്തിൽ
പി സമസ്തയിലുള്ളത് ആശയ സംഘടനയാണ്. അതാണ് ഉലമാ സമ്മേളനം. ഈ ഉലമാ സമ്മേളനം നൂറ് തികയുമ്പോഴേക്കും ഉലമാ സമ്മേളനം വന്നു. അതായത് നൂറ് കൊല്ലം കൊണ്ട് നടന്ന ആശയത്തെ മുഷാവറയിൽപ്പെട്ട പേരോട് ഉസ്താദ് തച്ച് തകർക്കുകയാണ്. നമ്മൾ ഔലിയാക്കളെ പറ്റി ഒരു പരിധിയില്ലാതെ പറയാൻ പറ്റൂല, അവരത് കാട്ടും ഇത് കാട്ടും നിയന്ത്രിക്കും അങ്ങനെ കാട്ടും ഒന്നും പറയാൻ പറ്റൂല. ശരിക്കും ഇവരെ വാദപ്രകാരം പറയാൻ പറ്റൂല, ഏഹ് അത് പറ്റൂല. പക്ഷേ ആ നിലക്ക് എന്ത് ചെയ്തു?
പേരോട് മാറ്റി
അതെ, പറയേണ്ടി വന്നു.
അല്ല, ഇവർ നമ്മൾ നമ്മളിങ്ങനെ നിരീക്ഷിക്കുമ്പോൾ നോക്കണമെന്ന് വെച്ചാൽ ഈ അശരീരത്തിലേക്ക് മെല്ലെ മെല്ലെ ഇങ്ങനെ പിന്നെ ചേക്കേറുന്നുണ്ടോ സംശയമുണ്ട്.
ഒന്ന്, അതെ ആ അതെ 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 ഒരു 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 വലിയ ആശയ സംഘടനയാണ് ഈ നൂറാം വാർഷികം പ്രഖ്യാപിച്ച ഈ സമയത്ത് നടക്കുന്നത്.
ഏതായാലും അത് നല്ല ശുഭ സൂചനയാണ്.
അത് ശരിക്കുണ്ട്.
അതെ അതെ.
അതാണിപ്പോൾ സാക്ഷാൽ കാന്തപുരത്ത് ഇരുത്തിയിട്ടാണ് എന്ത് ചെയ്യണത്, അദ്ദേഹം സമൂഹത്തോട് പറഞ്ഞ ഒരു കാര്യം. ഇവിടെ നമുക്ക് വളരെ താഴ്മയോട് ആവശ്യപ്പെടാനുള്ള അതാണ്. ഒന്ന്, വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചു. അപ്പോൾ പേരോട് പറഞ്ഞത് ശരിയാണെങ്കിൽ കാന്തപുരം ഉസ്താദ് എന്ത് ചെയ്യണം, അത് തിരുത്തണം.
തിരുത്തണം,
ഇല്ലെങ്കിൽ ഇത് വലിയ തെറ്റല്ലേ കിടക്കണത്.
അതെ
ഇനി അതല്ല, പേരോട് ഉസ്താദ് പറഞ്ഞത് ശരിയല്ലെങ്കിൽ കാന്തപുരം മുഷാവറ കൂടി എന്ത് ചെയ്യണം, പേരോടിൻ്റെ പോക്ക് ശരിയല്ല എന്ന് പറയണം.
പേരോടിനെ തിരുത്തണം,
അതെ.
രണ്ട് ആയത്തോടെ വളരെ, കാരണം ഇത് സമൂഹത്തിന് ബോധ്യപ്പെടുത്തേണ്ട വിഷയമാണ്. ഒന്ന്, ശരിക്കും ഈ വിഷയ സംബന്ധമായി കാന്തപുരം മുസ്ലിയാർ കാട്ടിയത് ഫൽമുദബ്ബിറാത്തി അംബ്ര എന്നതിൻ്റെ പിന്നെ ലഫ്ലിനെയും മാനയെയും എന്ത് ചെയ്തു
വ്യാഖ്യ
ദുർവ്യാഖ്യാനിച്ചു.
ആ ആയത്തെ. അതെ, അതാണ് മിനല്ലദീന ഹാദു യുഹരിഫൂനൽ കലിമാൻ മവാദിഹി.
അത് ജൂതന്മാരുടെ രീതിയാണ്,
ശരിക്ക് ജൂതന്മാരെ ഏർപ്പാടാണല്ലോ. പിന്നെ വിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ അതിൻ്റെ പദങ്ങളെ ഒക്കെ മാറ്റി വരുത്തുക എന്നുള്ളത്, ഒക്കെ മാറ്റം വരുത്തുക എന്നുള്ളത്.
തൗറാത്തിൻ്റെ ഒക്കെ.
അപ്പോൾ ആശയത്തെയും പദത്തെയോടെ മാറ്റം വരുത്തി, അത് വലിയ അക്രമമാണ്. മറ്റൊന്ന്, സമൂഹത്തിൽ ശരിക്കും എന്താ വെച്ചാൽ സമൂഹത്തിന് സത്യം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് പണ്ഡിത ധർമ്മം. അതിനാണല്ലോ. ഇപ്പോൾ ഫൽമുദബ്ബിറാത്തി അംറ എന്ന ആയത്തിൻ്റെ ശരിയായ ആശയം ഇമാ റാസി അടക്കം വിശദീകരിച്ചിട്ടുണ്ട്.
അതെ,
എന്നിട്ടാണ് ഇമാ റാസിനെ ഉദ്ധരിച്ചുകൊണ്ട് എന്ത് ചെയ്തത്, ഇമാ റാസിൻ്റെ പേരിൽ കളവും പറഞ്ഞത്.
പറയാത്തൊരു കാര്യം പറഞ്ഞു.
അതാണ് ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദ. കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വ്യക്തമായി കിട്ടിയിട്ട് അത് മൂടി വെക്കുക എന്നതും എന്തല്ല, പണ്ഡിതന്മാരുടെ ഒരു ധർമ്മമല്ല. അപ്പം ഇത്രത്തോളം വലിയൊരു അപകടം അദ്ദേഹം ഈ പറഞ്ഞതിൻ്റെ പിന്നിലുണ്ട്. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് മുഷാവറ ശരിക്ക് തിരുത്തണം ഈ സംഗതി.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഇപ്പം ഈ ഷിയായിസം ഒരു അപകടമാണ് എന്ന് സമസ്ത ആത്മാർത്ഥമായി തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അതൊരു ശുഭസൂചനയാണ്.
അതെ, ആ നല്ലതാണ്. അതെ
പക്ഷേ നമുക്കിവിടെ പറയാനുള്ളത് വെച്ചാൽ സമസ്തക്കുള്ളിൽ ഇനിയും ഒരുപാട് ഷിയായിസമുണ്ട്. ഇപ്പം നബിദിനാഘോഷം, അതുപോലെ തന്നെ ഖബർ കെട്ടിപ്പൊന്തിക്കൽ, നഹസിൻ്റെ വിഷയം, ഇങ്ങനെ നമ്മൾ Proof Point ഒരുപാട് ചർച്ച ചെയ്തതാണ്.
അതെ, ഒരുപാട് വിഷയങ്ങൾ. അതെ അതെ, നെഹസ് നെഹസ് വിശ്വാസം. അതെ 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 അതെ
അപ്പോൾ ആ ഒരു വിഷയം ആത്മാർത്ഥമായിട്ടാണെങ്കിൽ മാത്രമല്ല, നമുക്കറിയാം സി ഹംസ എന്ന് പറയുന്ന ആ വ്യക്തി ഇന്നും സമസ്തക്കുള്ളിലാണ്.
അതെ സമസ്ത കൂടുതലാണ്.
അയാൾ <clears throat> സഖ്ലാൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന പിന്നെ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം
അതായത് Saqlain foundation first Shia Islamic organisation Kerala.
ഉം
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടില് പിന്നെ വന്നൊരു ന്യൂസാണ്.
അതെ
അയാളൊന്നും നിഷേധിച്ചിട്ടില്ല. ഈ സഖ്ലാൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒന്നാമത്തെ ഷിയ സംഘടനയാണ്. ഇന്നും ആ സംഘടന പിരിച്ചു വിട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുക. മാത്രമല്ല ഇതിൻ്റെ എംബ്ലം തന്നെ നോക്കിയാൽ കാണാം, അള്ളാഹു, മുഹമ്മദ്, അലി, ഹസൻ, ഹുസൈൻ, ഫാത്തിമ.
അതെ,
ഇത് സാധാരണ ആ അൽ അലി ഖംസത്തുൻ നുത്ഫി ബിഹ ഹറൽ വബ അൽ ഹാത്തിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമ വൽ ഫാത്തിമ എന്ന് പറഞ്ഞ് ഷിയാക്കൾ പറയുന്ന ആ വാചകമാണ് ശരിക്കും അതിൻ്റെ എംബ്ലം പോലും.
അഹ്ലു കസാ.
തനിച്ച ഷിയ സംഘടന. ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന സി ഹംസ ഇന്ന് സമസ്തയുടെ സ്ഥാപനങ്ങളിലുണ്ട്, സമസ്തയുടെ വേദികളിലുണ്ട്.
അവരെ ബുദ്ധിജീവിയായിട്ട് ക്ലാസ് എടുക്കാനും
പിന്നെ മാത്രമല്ല സത്യധാരക്കാർ അയാളെ വെള്ളം പൂശാൻ വേണ്ടിയിട്ട് ഒരു വെള്ള ചട്ടയിൽ പിന്നെ അയാളെ ഫോട്ടോ ഒക്കെ, ഇതാണ് ശരിക്കും വെള്ള പൂശാറുണ്ട്, അങ്ങനെ വെള്ള ചട്ടയിൽ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് ഇയാൾ ന്യായീകരിക്കുക ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ ഷിയായിസത്തിനെതിരെ അവിടെ പ്രവർത്തനം ആത്മാർത്ഥമാണെങ്കിൽ ഇതൊക്കെ എന്ത് ചെയ്യണം,
ഇപ്പോൾ അതെ
കുറേ പണി ഇനിയും ചെയ്യാനുണ്ട്.
അതെ ശരിക്കും ആ
ഇനിയും ചെയ്യണം.
നമുക്ക്
അതാണ് നമുക്ക് സൂചിപ്പിക്കുക.
മഹദറത്തുൽ ബദരിയ എ പി വിഭാഗം നടത്തുന്ന മഹദറത്തുൽ ബദരിയൻ്റെ പ്രാർത്ഥനയിൽ ഈ അഹ്ലു കസായിനെ പ്രത്യേകം വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഷിയാക്കളുടെ അടയാളം അവിടെയും പ്രകടമാണ്.
മാത്രമല്ല നമ്മളെ രാജകിളിയിൽ അതിലുണ്ട്,
രാജകളിയിൽ ഔലിയായി രാജകളി തൃപ്പനച്ചി ഉസ്താദിൽ ഒരുപാട് വിഷയങ്ങൾ
തൃപ്പഞ്ചിസ്ഥാൻ്റെ അതിലുണ്ട്.
ഇത് ആലോചിക്കുന്ന ആൾക്കാർക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഒരു സംസാരം മതി.
സംബന്ധമായിട്ടുണ്ട്.
അതെ
നമുക്ക് ഈ വിഷയം ഇവിടെ ക്ലോസ് ചെയ്യാം. അപ്പോൾ അതിൽ ഒരു അവസാന വാചകം എന്ന നിലയിൽ ഇന്ന് മൂസ സ്വലാഹിയോട് വായിച്ച കുറേ പുസ്തകങ്ങളുണ്ട്.
അതെ,
പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ധാരാളം പ്രസംഗങ്ങൾ നടത്തുന്നതാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം ഒരു ശുഭസൂചന എന്ന് പറഞ്ഞല്ലോ. ഈ ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് മുന്നിൽ വെച്ചിട്ട്, അഥവാ മാല മൗലൂദ്, അതേപോലെ ഈ മൊഹീദ്ദീൻ മാല, പിന്നെ ഇവരെ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളെയും മുന്നിൽ വെച്ചിട്ട് അദ്ദേഹം ഒരു പ്രൗഢമായ ആ വിഷയത്തിലെ പ്രഭാഷണം ഇൻഷാ നമുക്ക് കേൾക്കുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ, ഈ മൗലിദ് നൂരി സി എം മടവൂരിൻ്റെ. അതെ.
നോക്കാം ഇൻഷാ അല്ലാഹ്.